നമസ്കാരം. INFORMATION MEDIA യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്ന വിഷയം റേഷൻ കാർഡ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട വിഷയമാണ്. കഴിഞ്ഞ മാസം സർക്കാർ മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അന്ന് സർക്കാരിന് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഏകദേശം ഇരുപത് ശതമാനം ആളുകൾ മാത്രമാണ് അന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളത്. അതിനുമുമ്പായി INFORMATION MEDIA യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. തികച്ചും ഗവൺമെന്റ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക. റേഷൻ വാങ്ങുന്ന ആളുകൾ പല ആളുകളും മരിച്ചിട്ടും അവരെ പേരുള്ള റേഷൻ സാധനങ്ങൾ നമ്മൾ എല്ലാ ആളുകളും വാങ്ങാറുണ്ടായിരുന്നു. പല ആളുകളും റേഷൻ കാർഡിൽ നിന്നും മരിച്ച ആളുകളുടെ പേര് ഒഴിവാക്കാൻ അറിവില്ലായ്മ മൂലമായിരുന്നു റേഷൻ കാർഡ് ഒഴിവാക്കാതിരുന്നത്. പക്ഷെ പിന്നീട് എന്താ പിന്നീട് അവരുടെ പേരുള്ള റേഷൻ സാധനങ്ങൾ നമ്മൾ വാങ്ങേണ്ട അവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ മരിച്ച ആളുടെ പേരുകൾ ഒഴിവാക്കാൻ വേണ്ടി സർക്കാർ കൊണ്ടുവന്നൊരു പദ്ധതിയാണ് റേഷൻ കാർഡ് മസ്റ്ററിങ്. ആദ്യം ചുവപ്പ് മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾക്കായിരുന്നു മസ്റ്ററിങ് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ പിന്നീട് അത് നിരന്തരമായ സർവർ തകരാറ് മൂലം നിർത്തിവെക്കുകയും അതിനുശേഷം ഇലക്ഷൻ സംബന്ധമായിട്ടുള്ള തിരക്കിലേക്ക് സർക്കാർ പോവുകയും ചെയ്തു. പക്ഷേ ഇനി അടുത്ത മാസം മൂന്നാം തീയതിയോട് കൂടി ഇലക്ഷൻ പ്രഖ്യാ ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിക്കുകയും തുടർന്ന് അഞ്ചാം തീയതിയോ അല്ലെങ്കിൽ അതിനുശേഷം അടുത്ത തീയതികളിലോ മസ്റ്ററിങ് വീണ്ടും തുടങ്ങുകയാണ്. അതിനു മുമ്പായി നമ്മൾ നമ്മുടെ റേഷൻ കാർഡ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. മസ്റ്ററിങ് വരുന്ന സമയത്ത് വെറും രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മാത്രമായിരിക്കും മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ റേഷൻ കാർഡിൽ നിന്ന് മരണപ്പെട്ട പോയ ആളുകളുടെ പേര് ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മൾ സ്വമേധയാ ആദ്യം തന്നെ ഒഴിവാക്കിയാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അത് നമ്മൾ ഓൺലൈൻ ഓൺലൈനായി നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മൾ തൊട്ടടുത്തുള്ള ഓൺലൈൻ സെൻ്ററുകളിലോ അല്ലെങ്കിൽ അക്ഷയകളിലോ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മര മരണപ്പെട്ട ആളുടെ മരണ സർട്ടിഫിക്കറ്റ് വെച്ച് നമുക്ക് അവരുടെ പേര് ഒഴിവാക്കാൻ സാധിക്കും. അതിന് കൂടുതൽ രേഖകൾ ഒന്നിനും ആവശ്യമില്ല. റേഷൻ കാർഡ് മരണ സർട്ടിഫിക്കറ്റ് മാത്രം മതിയാകും. ഇനി നമ്മുടെ കുടുംബനാഥയാണ് റേഷൻ കാർഡിൽ പേര് ഫോട്ടോയുള്ള ആളാണ് മരണപ്പെട്ടതെങ്കിൽ വീട്ടിലെ മുതിർന്ന സ്ത്രീ അംഗത്തെ റേഷൻ കാർഡിലെ ഉടമയാക്കി നമുക്ക് മാറ്റാൻ സാധിക്കും. അതിന് പുതിയ അംഗത്തെ അംഗത്തിൻ്റെ ഫോട്ടോയും ആധാർ കാർഡും മാത്രം മതി. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ തന്നെ ഇതിൻ്റെ പ്രിൻ്റ് എടുക്കാം. നമ്മൾ സപ്ലൈ ഓഫീസുകൾ നേരിട്ട് പോകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രവാസികളായ ആളുകളുണ്ടെങ്കിൽ, റേഷൻ കാർഡിൽ പ്രവാസികളായ ആളുകളുണ്ടെങ്കിൽ അവരുടെ പേരിന് നേരെ എൻ ആർ കെ എന്ന് രേഖപ്പെടുത്തുക. അത് നമുക്ക് ഓൺലൈനായി തന്നെ ചെയ്യാൻ സാധിക്കും. നമ്മളിതെല്ലാം ചെയ്യുന്നതിന് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പ്രിൻ്റ് ഔട്ടും കൊണ്ട് ആദ്യമെല്ലാം നമ്മൾ സപ്ലൈ ഓഫീസിൽ പോകേണ്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് പ്രകാരം നമ്മൾ സപ്ലൈ ഓഫീസിൽ നേരിട്ട് പോകേണ്ട ആവശ്യമില്ല. ഓൺലൈനായി തന്നെ നമുക്കതിൻ്റെ പ്രിൻ്റ് പ്രിൻറ്റും മറ്റു കാര്യങ്ങളും എടുത്ത് അത് ഒറിജിനൽ റേഷൻ കാർഡായി തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ റേഷൻ കാർഡുമായി ബന്ധപ്പെടുത്തിയ മൊബൈൽ നമ്പർ, നമ്മൾ പഴയ മൊബൈൽ നമ്പറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന മൊബൈൽ നമ്പർ ആക്കുക.
ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ മസ്റ്ററിങ് വരുന്ന സമയത്ത് തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വീട്ടിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിങ് ചെയ്യേണ്ടി വരും. നമ്മൾ സ്ഥിരമായി റേഷൻ വാങ്ങുന്ന റേഷൻ ഷോപ്പിൽ നിന്ന് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. കേരളത്തിലെ ഏത് റേഷൻ ഷോപ്പിൽ നിന്ന് നമുക്ക് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. ഇതുപോലത്തെ അറിവുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക.